നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇത്തവണയും ഭാഗ്യദേവത മലയാളിക്കൊപ്പം. മലയാളി ബസ് ഡ്രൈവർക്ക് രണ്ടാം തവണയും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ലക്ഷങ്ങൾ. ബിഗ് ടിക്കറ്റിനെ കുറിച്ച് പ്രവാസികളോടൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾ നിരവധിയാണ്. ഓരോ വർഷം കഴിയും തോറും ഇതിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. സുഹൃത്തുക്കളുമായി ചേർന്ന് ടിക്കറ്റ് വാങ്ങിയാണ് പലരും ഭാഗ്യം പരീക്ഷിക്കുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ വിജയിക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നതും ഒരുപക്ഷെ മലയാളികളെ ആയിരിക്കും. ബിഗ് ടിക്കറ്റിൽ മലയാളികൾക്ക് വലിയ ഭാഗ്യമുണ്ടെന്ന് പൊതുവെ സ്വദേശികൾ പോലും വിശ്വസിക്കുന്ന കാര്യമാണ്. ഇത്തവണത്തെ പ്രതിവാര നറുക്കെടുപ്പിൽ മലയാളി ബസ് ഡ്രൈവറെ രണ്ടാം തവണയും ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുകയാണ്. 45-കാരനായ റിയാസിന് 22 ലക്ഷത്തിലേറെ രൂപ, അതായത് 1 ലക്ഷം ദിർഹമാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. 15 സുഹൃത്തുക്കളുമായി ചേർന്നെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. അബുദാബിയിൽ സ്കൂൾ ബസ് ഡ്രൈവറായ റിയാസ് 2008 മുതൽ 15 സുഹൃത്തുക്കളോടൊപ്പം ഭാഗ്യപരീക്ഷണം നടത്തി വരുന്നയാളാണ്. ഈ വർഷം നടന്ന നറുക്കെടുപ്പിൽ 22 ലക്ഷം രൂപ നേടിയിരുന്നു. കൂടാതെ 2012 40,000 ദിർഹവും സമ്മാനം ലഭിച്ചിരുന്നു. സമ്മാനത്തുക സുഹൃത്തുക്കളുമായി ഇദ്ദേഹം പങ്കുവയ്ക്കും. നാട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയും ഭാവി ജീവിതം മികച്ചതാക്കാൻ പണം ഉപയോഗിക്കാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. കൂടാതെ ഭാര്യയെയും മക്കളെയും 2 മാസത്തെ അവധിക്ക് അബുദാബിയിലേക്ക് കൊണ്ടുവരാനും ഇദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ആഴ്ചകളിലെ നറുക്കെടുപ്പുകളിൽ ഇന്ത്യക്കാരായ ബിമലേഷ് യാദവ്, ഷിഹ മിഥില, ബബിൻ ഉറത്ത് എന്നിവരും 1 ലക്ഷം ദിർഹം വീതം സമ്മാനം നേടി. ബിഗ് ടിക്കറ്റിന്റെ കഴിഞ്ഞ വാരാന്ത്യ നറുക്കെടുപ്പിൽ മലയാളി ഉൾപ്പെടെ 4 ഇന്ത്യക്കാർക്കാണ് ലക്ഷങ്ങൾ സമ്മാനമായി ലഭിച്ചത്. 22.62 ലക്ഷം രൂപ, അതായത് 1 ലക്ഷം ദിർഹം വീതമാണ് ഇവർക്ക് സമ്മാനമായി ലഭിച്ചത്. സൗദിയിൽ ജോലി ചെയ്യുന്ന പ്രമോദ് ശശിധരൻ നായരാണ് ലക്ഷാധിപതിയായ മലയാളി. 4 വർഷമായി എല്ലാ മാസവും പ്രമോദ് ശശിധരൻ നായർ മുടങ്ങാതെ ബിഗ് ടിക്കറ്റ് എടുക്കുന്നയാളാണ്. 4 സുഹൃത്തുക്കൾക്കൊപ്പമാണ് അദ്ദേഹം ടിക്കറ്റ് എടുക്കുന്നത്. വിജയിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഇതിനെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ടായിരുന്നു. എന്നാലും ഇത്തവണ ചെറിയ സമ്മാനം എന്തെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ലക്കി നമ്പറായ 5ഉള്ള ടിക്കറ്റാണ് ഞാൻ എടുത്തത്. ശേഷം ഞാൻ ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റ് പരിശോധിച്ചു. അപ്പോഴാണ് സമ്മാനം ലഭിച്ച വിവരം അറിയുന്നത്. ഭാര്യയെ വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. ഭാര്യയ്ക്ക് വേണ്ടി കാറ് വാങ്ങാനാണ് സമ്മാനത്തുക ഉപയോഗിക്കുക എന്നാണ് പ്രമോദ് ശശിധരൻ നായർ പറഞ്ഞതായി പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. 2 പെൺമക്കളാണ് പ്രമോദ് ശശിധരൻ നായർക്കുള്ളത്. ഹൈദരാബാദ് സ്വദേശി നരേഷ് കുമാർ, നൂർ മുഹമ്മദ്, തദാവർത്തി അഞ്ജനേലു എന്നിവരാണ് സമ്മാനാർഹരായ മറ്റ് 3 പേർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.